Trendy and customised collection, best in budget. Theyyampattil jewellery.
ലോക ഹൃദയാരോഗ്യ ദിനത്തിന്റെയും സി പി ആർ പരിശീലനത്തിന്റെയും ജില്ലാതല ഉദ്ഘാടനം മഞ്ചേരിയിൽ വെച്ച് നടന്നു. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ഫോറൻസിക് ലെക്ചർ ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇന്നിവിടെ പരിശീലനം തരുന്ന നിങ്ങളെല്ലാവരും തന്നെ മാസ്റ്റർ ട്രെയിനർ ആവണം. വെറുതെ പഠിക്കുക എന്നല്ല, നിങ്ങൾ ഓരോരുത്തരും ഒരു പത്തോ നൂറോ പേർക്ക് പരിശീലനം നിങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചു. നമുക്ക് ഇങ്ങനെയുള്ള മരണങ്ങൾ ഒരുപാട് ഏഹ്, കുറയ്ക്കാൻ സാധിക്കും. അത് വളരെ പ്രധാനപ്പെട്ട കാര്യം.
പൊതുജനങ്ങളെ പ്രഥമ ശുശ്രൂഷ നൽകാൻ പ്രാപ്തമാക്കുക, ഹൃദയസ്തംഭനത്തിന്റെ ലക്ഷണങ്ങൾ സംബന്ധിച്ച് അവബോധം നൽകുക എന്നീ ലക്ഷ്യങ്ങളോടെയുള്ള ഹൃദയപൂർവ്വം ക്യാമ്പയിന്റെ ജില്ലാതല ഉദ്ഘാടനവും കളക്ടർ നിർവഹിച്ചു. ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളം മലപ്പുറവും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഹൃദയത്തിന്റെ സ്പന്ദനങ്ങൾ അറിയാതെ പോവരുത് എന്ന സന്ദേശത്തോടെയാണ് ലോക ഹൃദയാരോഗ്യ ദിനവും സി പി ആർ പരിശീലനവും ഒരുക്കിയത്. മഞ്ചേരി medical college principal in charge T S Shibu അധ്യക്ഷനായി. തെരഞ്ഞെടുക്കപ്പെട്ട നൂറ് പേർക്ക് സി പി ആർ പരിശീലനം നൽകി. ജില്ലാ medical officer doctor R Renuka, N H M ജില്ലാ programme manager doctor T N Anoop, Manjeri medical college superintendent doctor Prabhudas, N C D nodal officer A Shibulal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.